ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് സാധാരണയായി മനുഷ്യർ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ദൈവവചനമാണ്. നീ വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന് കർത്താവ് പലവരും നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്. സ്വന്തം മനസാക്ഷി കുറ്റപ്പെടുത്താത്തവൻ ഭാഗ്യവാനെന്നും വചനം സാക്ഷ്യപ്പെടുത്തുന്നു. ഓരോരുത്തർക്കും അവരവരുടെ പ്രവർത്തികൾക്കനുസരിച്ച് പ്രതിഫലം ലഭിക്കും എന്നും അവിടുന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കുടുംബജീവിതത്തിൻ്റെ അന്തരാളങ്ങളിലേക്ക് ഊഴിയിട്ടിറങ്ങുമ്പോൾ പലപ്പോഴും പലയിടങ്ങളിലും പങ്കാളികൾ പരസ്പരമോ ഒരാൾ മറ്റൊരാളെയോ വഞ്ചിക്കുന്നതും ചതിക്കുന്നതുമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കല് എൻ്റെ ഒരു സുഹൃത്ത് തമാശയായിട്ട് പറഞ്ഞു, ഒരു റൗഡി തൻ്റെ മരണക്കിടക്കയിൽ തൻ്റെ ഭാര്യയെയും മക്കളെയും എല്ലാം അടുത്ത് വിളിച്ചിരുത്തി ചോദിച്ചു, നമുക്ക് 9 മക്കളുണ്ട്, 8 പേരും ഒരേ മുഖച്ഛായയിലുള്ളവരാണ്. എന്നാൽ 9ാമത്തെ ആള് എന്തേ മുഖച്ഛായ മാറിയിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ ഇനി നിന്റെ ജീവിതത്തിലില്ല, ഇന്നോ നാളെയോ ഞാൻ മരണമടഞ്ഞേക്കാം. ഇപ്പോഴെങ്കിലും നീ സത്യം പറയൂ, ഈ 9ാമത്തെ കുഞ്ഞ് ആരുടേതാണെന്ന്. അപ്പോൾ സങ്കടം തോന്നി പശ്ചാത്താപം തോന്നിയ ഭാര്യ പറഞ്ഞു, ഈ 8 മക്കളും നിങ്ങളുടേതല്ല, ഈ 9ാമത്തെ കുഞ്ഞാണ് നിങ്ങളുടേത്, ഇത് മാത്രമാണ് നിങ്ങളുടെ കുഞ്ഞെന്ന്. അതുപോലെ മറ്റൊരു കഥ ഒരിക്കൽ കണ്ടതോർക്കുന്നു. ബിസിനസ് ടൂറിന് പോയ ഭർത്താവ് തിരിച്ചു വന്ന് ഭാര്യയെ സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്തപ്പോൾ വേലക്കാരി സ്വല്പം ദൂരെ മാറി നിന്നുകൊണ്ട് അവളുടെ വയറിൽ ഇപ്രകാരം എഴുതി കാണിച്ചു, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഇത് കണ്ട ഭർത്താവ് അസ്വസ്ഥനായി ഒരു തരത്തിൽ ഭാര്യയ്ക്ക് സംശയം തോന്നാതെ അവളെ ഒഴിവാക്കി അവൾ ജോലിക്ക് പോയി. പിന്നീട് ആ വേലക്കാരിയോട് അദ്ദേഹം ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതി കാണിച്ചത്? അപ്പോൾ അവൾ ഒരു സുഹൃത്തുമായി സംസാരിക്കുന്നതും സന്തോഷത്തോടെ ചിരിച്ചുല്ലസിക്കുന്നതുമെല്ലാം ഒരു വീഡിയോ ഈ വേലക്കാരി പെൺകുട്ടി ആ മനുഷ്യനെ കാണിച്ചു കൊടുത്തുവിട്ടു. അപ്പോൾ പെട്ടെന്നുണ്ടായ ദേഷ്യവും സങ്കടവും എല്ലാം സഹിക്കവയ്യാതെ ആ മനുഷ്യൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, ഈ ലോകത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വില കൂടിയ വസ്ത്രം നീ വാങ്ങിക്കൊണ്ടുവരണം. എൻ്റെ ഭാര്യയും എൻ്റെ സുഹൃത്തും എന്നെ ചതിച്ചപ്പോൾ എനിക്ക് അതിന് പകരം വീട്ടണമെന്ന്. അങ്ങനെ ഭർത്താവും വേലക്കാരിയും പോയി നല്ല വസ്ത്രമൊക്കെ വാങ്ങി വേലക്കാരി ഭാര്യയുടെ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് മുറിയിലേക്ക് കടന്നു വരുമ്പോൾ ഭാര്യയും സുഹൃത്തും അവിടെ മറഞ്ഞു നിന്ന് ഭർത്താവിനൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പരിശ്രമിക്കുകയായിരുന്നു. ഇവര് സന്തോഷത്തോടുകൂടി വാശിയോടുകൂടി വീടിനുള്ളിലേക്ക് കടന്നു വന്നപ്പോൾ ഭാര്യയും അടുത്തു നിന്നിരുന്ന സുഹൃത്തും തകർന്നുപോയി. അവർ തമ്മിൽ അവിഹിതമുണ്ടെന്നാരോപിച്ച ഈ വേലക്കാരി സന്തോഷത്തോടുകൂടി തെളിവുകളുള്ളതിൽ ആനന്ദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഭാര്യയുടെ സുഹൃത്ത് ഭർത്താവിൻ്റെയും സുഹൃത്താണ്. അദ്ദേഹം ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഇവളെ ഇങ്ങനെ ചതിച്ചത്? നീ ബിസിനസ് ടൂറിന് പോയ സമയം മുതൽ അവള് ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ നിനക്ക് സർപ്രൈസ് തരാൻ വേണ്ടി എൻ്റെ സഹായം ചോദിച്ച് എൻ്റെ കൂടെ പർച്ചേസിങ്ങിനും ഹോസ്പിറ്റലിലുമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ റിസൾട്ട് കാണിക്കാനാണ് ഇത്രയേറെ ആവേശത്തോടെ അവൾ എന്നെയും കൂട്ടി വന്നത്. നിന്റെ ഉറ്റ സുഹൃത്തിനെയും ഭാര്യയെയും നീ എന്തുകൊണ്ടാണ് സംശയിച്ചതെന്ന്. അപ്പോൾ ഭാര്യ മുന്നോട്ട് വന്നിട്ട് വേലക്കാരിയെ നിശിതമായി ചോദ്യം ചെയ്തപ്പോൾ വേലക്കാരി പറഞ്ഞു, എനിക്ക് ചെറുപ്പം മുതലേ നിങ്ങളുടെ ഭർത്താവിനോട് പ്രണയമുണ്ട്. നിങ്ങളുടെ ഭർത്താവിന് അതറിയില്ല. എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീട്ടിലേക്ക് വേലക്കാരിയായി വന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധം വെറും സൗഹൃദമാണെന്ന് പറഞ്ഞിട്ടും ഞാൻ അതിന് തെളിവുകൾ ഉണ്ടാക്കിയത് എന്ന്. ഭാര്യ വിദഗ്ധമായി ബുദ്ധിപൂർവം ആ വേലക്കാരിയെ ഒഴിവാക്കി. ഭർത്താവ് ഭാര്യയോട് ക്ഷമ പറഞ്ഞു. വീണ്ടും അവരുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയി. ഈ കാലഘട്ടത്തിൽ ആര് ആരെ ചതിക്കുന്നു എന്നത് ഒരു കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ള കടങ്കഥ പോലെയാണ്. ഒരാളുടെ മനസാക്ഷി, മറ്റേയാളോടുള്ള സ്നേഹം, ഇത് രണ്ടും മാത്രമാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യം. എപ്പോഴും മീറ്റിംഗ് ആണെന്നും ബിസിനസ് ടൂറാണെന്നും ഓഫീസിൽ നിന്ന് ട്രെയിനിങ് ഉണ്ടെന്നും ഒക്കെ പറഞ്ഞു പോകുന്ന ആളുകൾ ഒരുപാടാണ്. എപ്പോഴും ഓർക്കുക, ഒരു കുഞ്ഞു കുട്ടിയോട് ഈശോ കാണാത്ത സ്ഥലത്ത് പോയി ഈ നെയ്യപ്പം തിന്നുകൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ ആ നെയ്യപ്പവുമായി തിരിച്ചു വന്ന് കുഞ്ഞു കുട്ടി പറഞ്ഞു, ഈശോ ഇല്ലാത്ത ഒരു സ്ഥലവും ഞാൻ കണ്ടില്ല എന്ന്. നമ്മുടെയൊക്കെ ജീവിത ബന്ധങ്ങളിൽ ഒന്ന് മാത്രം ഓർക്കാം, ജീവനുള്ള കണ്ണുകളെ നിങ്ങൾക്ക് മൂടിക്കെട്ടാനാവും, പക്ഷേ ഈശോയുടെ കണ്ണുകളെ നിങ്ങൾക്ക് മൂടിക്കെട്ടാനാവില്ല. അതുകൊണ്ട് നമുക്ക് നൽകിയിരിക്കുന്ന ഈ കുഞ്ഞു ജീവിതം പരസ്പരം ചതിക്കാതെ സ്നേഹത്തോടും വിശ്വസ്തയോടും ആത്മാർത്ഥതയോടും കൂടി ജീവിത പങ്കാളിയോടൊത്ത്, തമ്പുരാനോടൊത്ത് സ്നേഹത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാനുള്ള കൃപാവരം നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. കണ്ണിൽ നോക്കി ഞാൻ നിന്റേതാണെന്ന് പറയുമ്പോൾ കൈകൾ മറ്റൊരാളുടെ കൈകളിൽ ചേർത്തിട്ടുണ്ടോ എന്നുകൂടി ആലോചിക്കുക. ആമേൻ.